തൃശൂരിലെ പോട്ടയിലെ ബാങ്ക് ജീവനക്കാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പട്ടാപ്പകൽ 15 ലക്ഷം കവർന്ന കേസിലെ പ്രതി അറസ്റ്റിൽ. ചാലക്കുടി ആശാരിപ്പാറ തെക്കൻ വീട്ടിൽ റിൻഡോ എന്ന റിജോ ആന്റണിയെയാണ് പിടികൂടിയത്. റിജോയുടെ വീട്ടിലെത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 10 ലക്ഷം രൂപ ഇയാളുടെ പക്കൽ നിന്ന് കണ്ടെടുത്തു. കടം വീട്ടാനായിരുന്നു ബാങ്ക് കൊള്ളയെന്ന് പ്രതി മൊഴി നൽകിയതായി പോലീസിൽ പറഞ്ഞു. പിടിയിലായ റിജോയുടെ വീട്ടിൽ പോലീസിന്റെ തെളിവെടുപ്പ് നടക്കുന്നു. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് അന്വേഷണ സംഘം പ്രതിയുടെ വീട്ടിലെത്തിയത്. റിജോയെ സംഭവം നടന്ന ബാങ്കിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തും. ഇതിനുശേഷം പ്രതിയെ തിങ്കളാഴ്ച ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം. ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച 15 ലക്ഷം രൂപയിൽ നിന്ന് 12 ലക്ഷം രൂപ ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ബാക്കി തുകയിൽ നിന്ന് 2,90,000 രൂപ വായ്പ വാങ്ങിയ അന്നനാട് സ്വദേശിക്ക് ഇയാൾ തിരികെ നൽകിയിരുന്നു. റിജോയെ അറസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ അന്നനാട് സ്വദേശിയായ വ്യക്തി ഈ പണം ചാലക്കുടി DYSP ഓഫീസിലെത്തി കൈമാറി. കൊള്ളയടിച്ച പണം ഉപയോഗിച്ച് മദ്യം ഉൾപ്പെടെ റിജോ വാങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ബന്ദിയാക്കാൻ ഉപയോഗിച്ച കത്തിയും മോഷണ സമയത്ത് റിജോ ധരിച്ചിരുന്ന വസ്ത്രവും ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 14-ാം തീയതിയാണ് പോട്ടയിലെ ബാങ്കിൽ കവർച്ച നടന്നത്. ഹെൽമറ്റും മുഖംമൂടിയും ജാക്കറ്റും ധരിച്ചെത്തി ക്യാഷ് കൗണ്ടർ തകർത്താണ് പണം കവർന്നത്. ഒറ്റയ്ക്ക് സ്കൂട്ടറോടിച്ചെത്തി ബാങ്ക് ശാഖയിലെ ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തിയായിരുന്നു റിജോ ആന്റണി 3 മിനിറ്റ് കവർച്ച നടത്തി സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയായിരുന്നു. 7 വർഷം ഗൾഫിലായിരുന്ന റിജോയ്ക്ക് അരക്കോടിയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ റിജോ കവർച്ച ആസൂത്രണം ചെയ്തിരുന്നു. 4 ദിവസം മുമ്പാണ് സമയവും തീയതിയും നിശ്ചയിച്ചത്. 3 ദിവസം മുമ്പ് ATM പ്രവർത്തിക്കുന്നില്ലെന്ന് പറഞ്ഞ് പോട്ടയിലെ ബാങ്കിൽ വന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബാങ്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്ന CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. തന്റെ കണ്ണ് CCTVയിൽ പതിയാതിരിക്കാൻ മങ്കി ക്യാപ്പ്, മാസ്ക്, ഹെൽമറ്റ് എന്നിവ ധരിച്ചാണ് ബാങ്കിലെത്തിയത്. ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച തുകയിൽ 2.9 ലക്ഷം രൂപ ഇയാൾ കടം വീട്ടാനായി ഉപയോഗിച്ചുവെന്നും പോലീസ് പറഞ്ഞു. റിജോയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.